ചെറിയ പത്തിയൂർ ശ്രീനാരായണ വിദ്യാനികേതനിൽ ശിശുദിനാഘോഷം നടത്തി. റാലി, ശിശുസംഗമം, മധുരവിതരണം എന്നിവയോടെയായിരുന്നു ദിനാഘോഷം.
ശിശുദിനത്തോടനുബന്ധിച്ച് ചെറിയ പത്തിയൂർ ശ്രീനാരായണ വിദ്യാനികേതനിൽ വിപുലമായ ആഘോഷം നടത്തി. രാവിലെ ഒൻപത് മണിക്ക് ശിശുദിന റാലി നടന്നു. ശിശുസംഗമം, മധുര വിതരണം എന്നിവ നടത്തി. School principal Mini S, P T A president Dileep, അധ്യാപകർ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്ത് ഏത് ഏത് പേരിലാണ് നമ്മൾ ആഘോഷിക്കുന്നത്? ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നവംബർ പതിനാല്. അപ്പം കുഞ്ഞുങ്ങളെ അത്രയേറെ സ്നേഹിച്ചു. അദ്ദേഹത്തിന് ഒരു കുഞ്ഞ് കൊണ്ടു കൊടുത്ത റോസാപ്പൂ പ്രധാനമന്ത്രിയായിട്ടിരുന്നപ്പോൾ വളരെ സ്നേഹത്തോടെ അദ്ദേഹം ചിരിച്ചോണ്ട് പാട്.
C D net news, Kayamkulam.